അഭിമാനമാണ്. ഈ ദേശത്തിന്റെ അംബാസഡർമാരാണ്. നിങ്ങളിൽ പ്രസിഡന്റ് ആകേണ്ടവരുണ്ട്, പ്രൈം മിനിസ്റ്റർ ആകേണ്ടവരുണ്ട്, മന്ത്രിമാരാകേണ്ടവരുണ്ട്, MLA-മാരാകേണ്ടവരുണ്ട്, വലിയ വലിയ ബാങ്ക് ഡയറക്ടർമാരാകുന്നുണ്ട്. നമുക്കറിയത്തില്ല, ഒരു കുഞ്ഞിനെ അതിന്റെ നേരായ പാതയിൽ നടത്തി കഴിഞ്ഞാൽ, ബാലൻ നടക്കേണ്ടുന്ന വഴിവഴി അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. ഈ കുഞ്ഞുങ്ങൾക്ക് യാതൊരു ജന്മനായും കുഴപ്പമില്ല. ഇവിടെ കൂടിയിരിക്കുന്ന ഒരു കുഞ്ഞുങ്ങൾക്ക് ജന്മനാ കുഴപ്പമില്ല. കുഴപ്പമുള്ളത് അവരുടെ മാതാപിതാക്കന്മാർക്കാണ്. കുഞ്ഞുങ്ങളെ കളിക്കാൻ വിടത്തില്ല, കായിക ശേഷി വേണ്ട, തിന്നുക, പഠിക്കുക, പഠിക്കുക, പഠിക്കുക. അവിടെയല്ല, കുഞ്ഞുങ്ങൾ കായിക ശേഷിയുള്ളവരാകണം. നീന്തലാണ് ഏറ്റവും കൂടുതൽ കലോറി. ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ കലോറി ചെലവഴിക്കുന്നത് നീന്തൽ കൂടിയാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ കുതിര സവാരി, അല്ലെങ്കിൽ മറ്റു പല ഇതും സ്പോർട്സുകളും. കുഞ്ഞുങ്ങൾ ഈ നിരണത്തെ കുഞ്ഞുങ്ങൾക്ക് അഭിമാനമാണ്. ഇപ്പം നേരത്തെ ഒന്ന് പത്തനംതിട്ടയെ കൊണ്ടുവന്ന ഒരാളെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റത്തില്ല. ഇവൻ നമ്മൾ ജനിച്ചതേ വെള്ളത്തിലാണ്. 6 മാസം വെള്ളത്തിലും 6 മാസം കരയിലും. അതൊക്കെ പത്രത്തിൽ കാണാം. ഇനിയിപ്പം വരും കുട്ടനാട് ഒഴുകിപ്പോയി, മട വീണു, തോട്ടടി നിരണം പുഞ്ച നശിച്ചു. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഒരിക്കലും ഒന്നും സംഭവിക്കാറില്ല. ഇവിടെ ആരും വെള്ളത്തിൽ വീണ് മരിക്കാറുമില്ല. അവർക്ക് വലിയ ന്യൂസാണ്, കാരണം അവരുടെ പത്രം വിൽക്കണം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം വെള്ളം പൊങ്ങിയില്ല, വലിയ സങ്കടമല്ലേ. ഒരു 5-6 വെള്ളമെങ്കിലും വന്നിരിക്കാൻ ഒന്ന് വരെ വെള്ളമില്ല. പ്രിയമുള്ളവരെ, ഈ വാട്ടർ സ്പോർട്സിൽ കൂടി നാം ഒന്നിക്കട്ടെ. നമുക്കൊരു ചുണ്ടൻ ആഗ്രഹം വെച്ചു. പെട്ടെന്നുള്ള ആഗ്രഹങ്ങളെല്ലാം സഫലമായി. മനോഹരമായ ഒരു സുന്ദരിയായ ഒരു നിരണ ചുണ്ടനെ നമുക്ക് ലഭിച്ചു. ഇന്നെല്ലാവർക്കും ഒരു പേടി സ്വപ്നമായിരിക്കാം. പക്ഷെ ആ പേടി സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ നമ്മുടെ ഓരോരുത്തരുടെയും കഠിനാധ്വാനമാണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഞാൻ അവിടെ വളരെ വേദനാജനകമായ ഒരു മൂലയിലൊക്കെ കിട്ടി ഒരു എഴുത്ത് കൊണ്ടുവന്നു, നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അതാണ് നമ്മുടെ നാട്ടിലെ സംഭവം. ഒരാളെ ഈഗോ അത് എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിക്കും, എപ്പോ എന്ന് എനിക്കറിയത്തില്ല. അത് സഭയിലുണ്ട്, പട്ടക്കാരുടെ ഇടയിലുണ്ട്, മേൽപ്പട്ടക്കാരുടെ ഇടയിലുണ്ട്, സാധുജനങ്ങളുടെ ഇടയിലുണ്ട്, കുടുംബത്തിലുണ്ട്, ഭാര്യയുടെ ഇടയിലുണ്ട്, ഭർത്താവിൻ്റെ ഇടയിലുണ്ട്, കുഞ്ഞുങ്ങളുടെ ഇടയിലുണ്ട് ഈഗോ. പക്ഷെ അതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ഈ ഈഗോയിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഈ ഒന്ന് തുടച്ചു മാറ്റുക, വെട്ടി മാറ്റുക, then go. ഈ നമ്മുടെ ജീവിതത്തിൽ ഈ മുന്നിൽ നിൽക്കുന്നിടത്തോളം കാലം നമ്മൾ മുന്നോട്ട് പോവുകയല്ല. പക്ഷെങ്കിൽ നിരണത്തെ ജനതയ്ക്കൊരു പാരമ്പര്യമുണ്ട്. അവർ തോൽക്കാറില്ല, അവർ യോദ്ധാക്കളാണ്. എനിക്കറിയാം, ഇവിടെ തന്നെ നാളെ രാവിലെ വരുമ്പം വലിയൊരു ആഴമേറിയ കിണർ കുഴിക്കുവാൻ അല്ലെങ്കിൽ ഒരു തടാകം സൃഷ്ടിക്കുവാൻ, ഒരു ലേക്ക് സൃഷ്ടിക്കുവാൻ നിരണത്തുകാർക്ക് സാധിക്കും. കട്ടകുത്തുകാരുണ്ട്, എക്കൽ വാരുന്നവരുണ്ട്. ഞാനും എക്കൽ വാരി കണ്ടത്തിയിട്ടുണ്ട്. കട്ട കുത്തി നല്ല ഉറച്ച കട്ടയൊക്കെ വെള്ളത്തെ കുത്തി കണ്ടത്. അതാണ് എൻ്റെ റോഡ് സൈഡിൽ കാണുന്നത്. ഞാൻ കൂടുതൽ ഞാനും അവിടുന്ന് കേട്ടാ ഇതിൻ്റെ അർത്ഥം നിർത്തി.